ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ഒരു ദിവസത്തെ തന്റെ കൂലി വയനാടിനായി നൽകി ഓട്ടോ തൊഴിലാളിയായ സഖാവ് രാജു. കാൽ ലക്ഷം രൂപയാണ് വയനാടിന്റെ പുനരുദ്ധാരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്കായി രാജു നൽകിയത്.
ഒരു ദിവസം കൊണ്ട് കൂത്താട്ടുകുളത്തെ സഖാവ് ഓട്ടോ വയനാടിനായി ഓടി നേടിയത് കാൽ ലക്ഷം രൂപ. കൂത്താട്ടുകുളത്തെ ഓട്ടോ തൊഴിലാളി രാജുവാണ് സഖാവ് ഓട്ടോറിക്ഷയുടെ സാരഥി. ഓട്ടോയുടെ പേരിൽ അറിയപ്പെടുന്ന സഖാവ് രാജു തന്റെ വണ്ടിയിൽ കയറുന്നവരോട് ഇന്നത്തെ കൂലി വയനാടിനായി നൽകണമെന്ന അഭ്യർത്ഥന മുന്നോട്ട് വെച്ചു. വാഹനത്തിൽ കയറിയ യാത്രക്കാർ കൂലിയുടെ നാലും അഞ്ചും ഇരട്ടി തുക നൽകി രാജുവിന്റെ ഉദ്യമത്തെ വിജയത്തിലെത്തിച്ചു. ഇരുപത്തിനാലായിരത്തി ഇരുപത്തിമൂന്ന് രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് ലഭിച്ചത്. ഓടിക്കിട്ടിയ തുക മുഴുവൻ വയനാടിന്റെ പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്ന് രാജു പറഞ്ഞു.
എൻ്റെ ഈ ഓട്ടോ ഓടിക്കിട്ടുന്ന മുഴുവൻ തുകയും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നീക്കിവെക്കുകയാണ്. വയനാട്ടിലെ പ്രളയം കേരളം കണ്ട ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമാണ്. സർവസ്വം നഷ്ടപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളത് ഈ നാടിൻ്റെ ഒരു കടമയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഞാനിന്ന് രാവിലെ ഏഴേ മുക്കാൽ തൊട്ട് വണ്ടി ഓടിത്തുടങ്ങി. അമ്പത് രൂപയുടെ ഓട്ടം വിളിച്ചിട്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപ തന്ന ആളുകൾ, മുപ്പത് രൂപയുടെ ഷട്ടിൽ ഓട്ടം വിളിച്ചിട്ട് അഞ്ഞൂറും ആയിരവും തന്ന ആളുകൾ, അങ്ങനെ വലിയ രീതിയിലുള്ള, അതോടൊപ്പം എനിക്ക് ഓട്ടം വിളിച്ചതായിട്ട് കണക്ക് കൂട്ടിക്കോ എന്ന് പറഞ്ഞ് എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് ഇഷ്ടംപോലെ ആളുകൾ പൈസ ഇട്ട് തന്നു. അപ്പോൾ ആളുകൾ ഇതിനോട് വലിയ തരത്തിലുള്ള ഒരു സഹകരണമാണുള്ളത്, സഹാനുഭൂതിയോടുകൂടിയുള്ള വലിയ സഹകരണം.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്തും കോവിഡ് കാലത്ത് വാക്സിൻ ചലഞ്ചിലും ഇത്തരത്തിൽ ഓടിക്കിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് രാജു നൽകിയിരുന്നു. തൊഴിലിനൊപ്പം മുപ്പത്തിനാല് വർഷമായി അനൗൺസ്മെന്റ് മേഖലയിലും സജീവമാണ് രാജു. തെരഞ്ഞെടുപ്പുകളിൽ നിരവധി തവണ വി എസ് അച്യുതാനന്ദനു വേണ്ടിയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലും അനൗൺസ്മെന്റിലൂടെ സജീവ സാന്നിധ്യമായിരുന്നു സഖാവ് രാജു. News desk Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.